ബി ജെ പിയുടെ ഉരുക്കുകോട്ടയായി കണക്കാക്കപ്പെട്ട യു പിയിൽ കനത്ത തിരിച്ചടി നേരിട്ടതോടെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ ബി ജെ പി നേതൃത്വം ഡൽഹിയിലേക്ക് വിളിപ്പിച്ചു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. യു പിയിൽ ബി ജെ പി തിരിച്ചടി നേരിട്ട സാഹചര്യത്തിലാണ് യോഗിയെ വിളിപ്പിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ തുറുപ്പുചീട്ടായിരുന്നു അയോധ്യയിലെ രാമക്ഷേത്രം. നിർമ്മാണം പൂർത്തിയാകും മുമ്പ് തന്നെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ പ്രാണപ്രതിഷ്ഠ നടത്തുകയും അത് രാജ്യമെങ്ങും വലിയ ആഘോഷമാക്കി മാറ്റുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിലും രാമക്ഷേത്രം ഉയർത്തിക്കാട്ടി ബി ജെ പി നേതാക്കൾ വോട്ട് തേടിയിരുന്നു. എന്നാൽ രാമക്ഷേത്രവും മോദിയുടെ വിദ്വേഷ പ്രസംഗവുമെല്ലാം അയോധ്യ ഉൾപ്പെട്ട ഫൈസാബാദ് മണ്ഡലത്തിൽ ബി ജെ പിയെ തുണച്ചില്ല. ഇവിടെ സമാജ്വാദി പാർട്ടിയുടെ അവധേഷ് പ്രസാദാണ് അൻപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചത്. സിറ്റിംഗ് എം പി ആയിരുന്ന ബി ജെ പിയുടെ ലല്ലു സിംഗിനെയാണ് അദ്ദേഹം പരാജയപ്പെടുത്തിയത്. ഒൻപത് തവണ എം എൽ എ ആയിരുന്ന അവധേഷ് പ്രസാദ് സമാജ്വാദി പാർട്ടിയുടെ ദളിത് മുഖമാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ രൂപീകരണം മുതൽ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും അയോധ്യയും ശ്രീരാമനും സീതയുമൊക്കെ മുഖ്യ തെരഞ്ഞെടുപ്പ് വിഷയങ്ങളായിരുന്നു. ഇത്തവണയും ആ വിഷയങ്ങളിലൊന്നും മാറ്റം വരുത്താൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബി ജെ പിയും തയ്യാറായിരുന്നില്ല. എന്നാൽ അതൊന്നും ഇത്തവണ ക്ലച്ച് പിടിച്ചില്ല എന്നതാണ് തെരഞ്ഞെടുപ്പ് ഫലം തെളിയിക്കുന്നത്. മോദി ഭരണകാലത്ത് അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിച്ചതിന്റെ ഗുണഫലം കൊയ്യാമെന്ന അതിമോഹത്തിലായിരുന്നു നരേന്ദ്രമോദി. പക്ഷേ ആ മോഹങ്ങൾ ചീട്ടുകൊട്ടാരം പോലെ തകരുന്നതാണ് കണ്ടത്. അയോധ്യയിലെ രാമക്ഷേത്ര പരിസരത്തു നിന്നും കേവലം ഇരുന്നൂറ് കിലോമീറ്റർ അകലെ മാത്രമുള്ള മണ്ഡലമാണ് സീതാപൂർ. വനവാസക്കാലത്ത് ശ്രീരാമൻ ഭാര്യ സീതാദേവിയുമൊത്ത് ഇവിടെ താമസിച്ചുവെന്നതാണ് ഐതിഹ്യം. അയോധ്യ പോലെ തന്നെ ബി ജെ പിക്ക് വൈകാരികമായ അടുപ്പമുള്ള പാർലമെന്റ് മണ്ഡലം കൂടിയാണ് സീതാപൂർ. സമാജ്വാദി പാർട്ടി കോൺഗ്രസ് സഖ്യത്തിന്റെ ഭാഗമായി കോൺഗ്രസിന് അനുവദിച്ചു കിട്ടിയ മണ്ഡലമാണ് സീതാപൂർ. ബി ജെ പിയുടെ നെടുങ്കോട്ടകളിലൊന്ന് എന്ന് നിസ്സംശയം പറയാൻ പറ്റും ഈ സീതാപൂരിനെ. അവിടേക്ക് കടന്നു കയറുക അത്ര എളുപ്പമല്ല എന്നത് സാമാന്യം വേരോട്ടമുള്ള സമാജ്വാദി പാർട്ടിക്കറിയാം. മുതിർന്ന നേതാവും ആറ് വട്ടം എം എൽ എയുമായിരുന്ന നരേന്ദ്രവർമ്മയെ മത്സരിപ്പിക്കാനായിരുന്നു ആദ്യം സമാജ്വാദി പാർട്ടിയുടെ തീരുമാനം. പാർട്ടി ചെയർമാനായ അഖിലേഷ് യാദവ് കടുത്ത സമ്മർദ്ദം ചെലുത്തിയിട്ട് പോലും നരേന്ദ്രവർമ്മ അതിന് വഴങ്ങിയില്ല. അങ്ങനെ പല സമാജ്വാദി പാർട്ടി നേതാക്കളെ സമീപിച്ചിട്ടും ആർക്കും ഇവിടുത്തെ സ്ഥാനാർത്ഥിത്വം വേണ്ട. ഒടുവിലാണ് ആ സീറ്റ് കോൺഗ്രസിന്റെ തലയിലേക്ക് അഖിലേഷ് യാദവ് വെച്ച് കൊടുക്കുന്നത്. അങ്ങനെയാണ് പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ ഒ ബി സി വിഭാഗത്തിൽപ്പെട്ട രാജേഷ് റാത്തോറിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കുന്നത്. രാജ്യത്തെ ജനങ്ങളെ മതവും ജാതിയും പ്രാദേശികതയും കപട രാജ്യസ്നേഹവും പറഞ്ഞ് കബളിപ്പിക്കാനാവില്ലെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചതായിരുന്നു രാജേഷ് റാത്തോറിന്റെ എൺപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വോട്ടിന്റെ ഭൂരിപക്ഷം. ബി ജെ പി ഭരണഘടന തിരുത്തുന്നുവെന്ന പ്രചരണത്തിനൊപ്പം തൊഴിലില്ലായ്മയെയും ദാരിദ്ര്യത്തെയും അഭിമുഖീകരിക്കുന്നതിൽ യോഗി സർക്കാരിന്റെ നിലപാടിനോടുള്ള ജനവിധി എഴുത്തായിരുന്നു യു പിയിൽ കണ്ടത്. വർഷങ്ങൾക്ക് ശേഷം യു പിയിൽ കോൺഗ്രസ് ആറ് സീറ്റുകൾ നേടിയപ്പോൾ എൺപതിൽ മുപ്പത്തിയേഴ് സീറ്റുകളാണ് സമാജ്വാദി പാർട്ടി നേടിയത്. യു പിയിലുണ്ടായ അപ്രതീക്ഷിത തോൽവി ഇന്ന് ഡൽഹിയിൽ ചേർന്ന യോഗത്തിൽ ചർച്ച ചെയ്യുമെന്നതാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ.